നമസ്കാരം. സംസ്ഥാനം വിട്ട കളി ദേശീയ തലത്തിലേക്ക് മാറ്റി സരിതാ എസ് നായർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊച്ചിയിലും വയനാട്ടിലും മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുവെങ്കിലും തിരിച്ചടിയായിരുന്നു സരിതയ്ക്ക് ഫലം. സോളാർ കേസിൽ കുഴഞ്ഞ സരിതാ നായരുടെ രണ്ടിടത്തെയും പത്രിക തള്ളുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടം കൊണ്ടും തോൽക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ അങ്ങ് അമേഠിയിൽ മത്സരിക്കാനൊരുങ്ങുകയാണ് സരിത എസ് നായർ. അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. സ്ത്രീകളോടുള്ള സമീപനവും അവർ നൽകുന്ന പരാതികൾ ചെവികൊള്ളുന്നില്ല എന്ന് ആരോപിച്ചാണ് വയനാട്ടിൽ രാഹുലിനെതിരെ സരിത രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ നാടകങ്ങളെ പൊളിച്ചെഴുതുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ മത്സരിക്കുന്നതെന്ന് സരിത പറയുന്നു. ഹൈബി ഈഡനടക്കം കേസിൽ പ്രതികളായ ആളുകൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും നിരവധി കത്തുകൾ അയച്ചിട്ടും ആരോപണ വിധേയർക്കെതിരെ യാതൊരു നടപടിയുമെടുത്തില്ല. ഇതിനെ ചോദ്യം ചെയ്തുള്ള ഒരു പ്രവർത്തനമാണ് താൻ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും സരിത വിശദീകരിക്കുന്നു. എന്നാൽ സരിതയുടെ ദേശീയ തലത്തിലെ കളിക്ക് പിന്നിൽ ബി ജെ പി ആണെന്ന ആരോപണവും ശക്തമാകുന്നുണ്ട്. ദേശീയ ശ്രദ്ധയാകർഷിച്ച് കോൺഗ്രസിനെ താറടിക്കുക എന്ന മറ്റൊരു വശം കൂടി ഇതിന്റെ പിന്നിലുണ്ടെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.